ഹലോ, നമസ്കാരം, എല്ലാവർക്കും ജനഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പൂര വിളംബരം കഴിഞ്ഞിരിക്കുകയാണ്. നാളെ നമ്മുടെ തൃശ്ശൂർ പൂരമാണ്. എല്ലാവരും അതിൻ്റെ എക്സൈറ്റ്മെന്റിലാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഹരിസാറുണ്ട്. തൃശ്ശൂർ പൂരത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഹരിസാറിനോട് ചോദിക്കാം. സാർ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ഹരി, വടക്കുന്നാഥൻ സേവന സമിതി സെക്രട്ടറിയാണ്. പൂരം എന്ന് പറഞ്ഞാൽ ഇത് ഇപ്രാവശ്യം 229-ാമത്തെ കൊല്ലത്തെ പൂരമാണ്. എന്നുവെച്ചാൽ ഇത് എന്താ പറയുക, ആറാട്ടുപുഴ പൂരത്തിന് ഇവിടുന്ന് കുറേ പൂരങ്ങൾ പോയിരുന്നു. ഒരിക്കൽ നല്ല മഴ പെയ്തു. നല്ല മഴ പെയ്തപ്പോൾ ഇവിടുത്തെ കുറേ പൂരങ്ങൾക്ക് എത്താൻ പറ്റിയില്ല. അവിടുത്തെ യോഗാതിരിപ്പാട് ഈ പോയ ആനകൾക്കൊക്കെ ഈ ക്ഷേത്രങ്ങൾക്ക് ഭ്രഷ്ട് കൽപ്പിച്ചു. അപ്പോൾ ഇവർ ശക്തനമ്പുരാൻ്റെ അടുത്ത്, അന്ന് ശക്തനമ്പുരാൻ രാമവർമ്മ തിരുമുൽപ്പാടാണ് ശക്തനമ്പുരാൻ എന്നത് ശരിക്കുള്ള പേര്. ആളുടെ ഞാൻ സങ്കടം പറഞ്ഞു, ഞങ്ങൾക്കിങ്ങനെ പൂരം നടത്താൻ അവിടെ ഭ്രഷ്ട് കൽപ്പിച്ചു. അപ്പോൾ ശക്തനമ്പുരാൻ എന്താ വെച്ചാൽ അങ്ങനെ ഇഷ്ടപ്പെട്ട അമ്പലങ്ങളാണ് തിരുവമ്പാടി, പാറമേക്കാവ്, ചെറുപൂരങ്ങളൊക്കെ. ഒന്നും വേണ്ട, നമുക്കിവിടെ പൂരം നടത്താമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ തുടങ്ങിയതാണ്. ഇപ്പോൾ 1796 തുടങ്ങിയ പൂരമാണത്. ഇത് 229-ാമത്തെ പൂരമാണ്. ഈ പൂരം മുഴുവൻ ആൾ ചിട്ടപ്പെടുത്തി. അപ്പോൾ അതിന് പൂരം ഒരു മത്സര സ്വഭാവം വേണമെന്ന് പറഞ്ഞ് തിരുവമ്പാടി, പാറമേക്കാവ് രണ്ട് ക്ഷേത്രങ്ങളെ ഏൽപ്പിച്ചു. അതിൻ്റെ കൂടെ നാല് നാല് ചെറുപൂരങ്ങൾ, അങ്ങനെ 10 ക്ഷേത്രങ്ങളാണ് ഈ പൂരത്തിൽ വരുന്നത്. അതിൽ പ്രധാനം തിരുവമ്പാടിയും പാറമേക്കാവാണെങ്കിലും 8 ഇതും കൂടി ചേർന്നാൽ മാത്രമാണ് തൃശ്ശൂർ പൂരമാവുള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ ശക്തനമ്പുരാൻ്റെ ഇഷ്ടപ്പെട്ട ഭഗവതിയാണ് നെയ്തലക്കാവ് ഭഗവതി. അപ്പം അങ്ങൊരു പഴയന്നൂർ ഭഗവതിയാണ് ആള്, സ്വന്തം ആള്. അതിന് ശേഷം നെയ്തലക്കാവ് ഭഗവതി. അപ്പോൾ ആൾ നെയ്തലക്കാവ് ഭഗവതിക്ക് ഒരു അവകാശം കൊടുത്തു. ഈ പൂര വിളംബരം നടത്താൻ നെയ്തലക്കാവ് ഭഗവതിക്കാണ് അവകാശം. അതായത് ശക്തനമ്പുരാൻ്റെ ഇഷ്ടപ്പെട്ട ഭഗവതിയാണ്. അപ്പോൾ അവർ വന്ന് അവിടെ തുറന്നു. അപ്പോൾ ഈ എന്താ നിലപാട് തറ പറഞ്ഞ സ്ഥലമുണ്ട്, ശക്തൻ തമ്പുരാൻ അവിടെ ഇരിക്കുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഈ തെക്കേ ഗോപുരം തുറന്ന് ഇവിടെ വന്ന് 3 ശംഖ് വിളിച്ച് ശക്തൻ തമ്പുരാൻ്റെ അടുത്ത് ഉപചാരം ചൊല്ലുമ്പോഴാണ് ഞങ്ങൾ പൂരത്തിന് റെഡി, പൂരത്തിനെല്ലാം റെഡി എന്ന് പറഞ്ഞ പോലെ സെറ്റാക്കണതാണ്.
ഓക്കെ.
അതിനുശേഷം അടുത്ത ദിവസം പൂരം തുടങ്ങുമ്പോൾ കണിമംഗലം ശാസ്താവുണ്ട്. അതായത് ദേവഗുരു ബൃഹസ്പതിയാണ് കണിമംഗലം ശാസ്താവ്. അങ്ങോട്ട് എന്താ വെച്ചാൽ ഈ വെയിലാവണതിന് മുമ്പ് പുറപ്പെടണം. എന്താ വെച്ചാൽ സന്യാസിയാണല്ലോ, വന്നു കഴിഞ്ഞാൽ ഭഗവാനെ വണങ്ങൂല. സന്യാസി ഭഗവാനെ എനിക്കണം. ആ ഭഗവാനെ എനിക്കുന്നതിന് മുമ്പ് സൂര്യ ഉദിക്കുന്നതിന് മുമ്പ് വന്ന് വടക്കുന്ന തെക്കേ ഗോപുരം ആദ്യം കടക്കാനുള്ള അവകാശം ഈ കണിമംഗലം ശാസ്താവിനാണ്.
അതെ.
അപ്പോൾ ആളിങ്ങനെ കടന്ന് വന്ന് തെക്കേ ഗോപുരത്ത് കൂടെ ആദ്യം കടന്ന് കിഴക്കേ ഗോപുരം, പടിഞ്ഞാറ് ഗോപുരം പുറത്തേക്ക് വരും. വടക്കുന്നതിനെ വണങ്ങില്ല. ബാക്കി എല്ലാ ഭഗവാന്മാരും വടക്കുന്നതിനെ വണങ്ങുമ്പോൾ ഇവർ വണങ്ങില്ല. എന്ന് വെച്ചാൽ ഗുരുവായ കാരണമാണ്. അവിടുന്ന് പൂരം തുടങ്ങും. അങ്ങനെ 36 നാളെ കാലത്ത് തൊട്ട് മറ്റന്നാൾ ഉച്ചയ്ക്ക് ആൾക്കാർ കഞ്ഞി കുടിച്ച് 36 മണിക്കൂറാണ് തൃശ്ശൂർ പൂരം. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ പ്രധാനമായിട്ടുള്ള എലഞ്ഞിത്തറ മേളമുണ്ട്, മഠത്തിലെ വരവുണ്ട്, കുടമാറ്റമുണ്ട്, വെടിക്കെട്ടുണ്ട്. ഈ നാലെണ്ണമാണ് മെയിൻ പ്രധാനം.
ഓക്കെ.
ഈ മഠത്തിലെ വരവ് പറഞ്ഞാന്ന് വെച്ചാൽ തിരുവമ്പാടിക്ക് പണ്ട് സ്വർണ്ണ നെറ്റിപ്പട്ടവും കോലമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം മഠത്തിൽ യോഗാതിരിപ്പാട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇവിടെ വന്നിട്ട് ഇവിടുന്ന് സ്വർണ്ണക്കോലമൊക്കെ എടുത്തോളൂ, ഇവിടെ തിരിച്ചു കൊണ്ടുവച്ചോളൂ പറഞ്ഞു. അപ്പോൾ ഈ മഠത്തിലേക്ക് വരണത് ഈ സ്വർണ്ണക്കോലം കൊടിമരം എടുക്കാൻ, ഈ നെറ്റിപ്പട്ടം എടുക്കാനാണ്. അവിടുന്ന് മഠത്തുനിന്ന് പുറപ്പെട്ട് ആ പഞ്ചവാദ്യം പുറപ്പെട്ട് അവിടുന്ന് പുറപ്പെട്ട് ഏകദേശം 3 ആനയായിട്ട് പുറപ്പെടുക. 3 ആന റൗണ്ടിൽ കയറിയ 5 ആനയാവും, ഇവിടെ കയറി 15 ആനയാവും. അതാണ് മഠത്തിലെ വരവ്. അതിനെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചവാദ്യക്കാർ മുഴുവൻ ഉണ്ടാവും.
ആ മഠത്തിൽ വരെ വരുമ്പോഴേക്കും പാറമേക്കാവിൽ 12 മണിക്ക് അവിടെ ഭഗവതി പുറപ്പെടും.
ആ ആ
12 1 മണിയോടുകൂടി ഭഗവതി പുറപ്പെട്ട് 15 ആനയോടുകൂടി പുറപ്പെട്ട് നേരെ വന്ന് എലഞ്ഞിത്തറ മേളം. ക്ഷേത്രങ്ങളുടെ അകത്ത് പൊട്ടിക്കുന്ന ഏക പാണ്ടിമേളം എലഞ്ഞിത്തറ മേളം. അത് എന്താ വെച്ചാൽ പാറമേക്കാവ് ഭഗവതി ഏറ്റവും ആദ്യം വന്നിരുന്നത് എലഞ്ഞിത്തറയുടെ ചോട്ടിലാണ്.
അല്ലിത്തരമാണല്ലോ.
ഇവിടുന്നാണ് അങ്ങോട്ട് പോയിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ അത് കാരണം ഭഗവതി ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി പോലെ അത് കാരണം പാണ്ടിമേളം ക്ഷേത്രത്തിൽ കൂട്ടണത് അത് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
ഏകദേശം 500ഓളം കലാകാരന്മാരുണ്ടാവും.
ആ
പിന്നെ ഇത് പോയിട്ട് തെക്കോട്ടിറക്കം. തെക്കോട്ടിറക്കുന്ന പണ്ട് കാലത്ത് ജയിൽ അവിടെയായിരുന്നു.
ആ
രാമവർമ്മ തിരുമുൽപ്പാടിൻ്റെ ഭാര്യയുണ്ട് പാറുക്കുട്ടി നേത്യാർ. അവരുടെ അടുത്ത് ജയിലത്തെ ആൾക്കാർ ഞങ്ങൾക്കും കൂടി പൂരത്തിൽ പങ്കാളികളാണെന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം ചെയ്യാം, തെക്കോട്ടിറക്കം അവിടെ ആനകളെ കൊണ്ട് നിങ്ങൾക്ക് കാണിക്കാമെന്ന് പറഞ്ഞു. അതാണ് തെക്കോട്ടിറക്കം, അവിടുത്തെ ആൾക്കാർക്ക് കാണാൻ വേണ്ടിയാണ്. പിന്നെ അറ്റത്ത് പോയിട്ട് അവിടെ പറയുണ്ടായിരുന്നു പണ്ട്.
ആ
ഇപ്പോൾ ഒക്കെ വലിയ ബിൽഡിങ്ങുകളായി. ആ പറ എടുക്കാൻ വേണ്ടിയാണ് ആദ്യം പാറമേക്കാവ് ഇറങ്ങും, കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ തിരുവമ്പാടി ഇറങ്ങും. ഈ രണ്ട് ആനകൾ അവിടെ വരുമ്പോഴാണ് കുടമാറ്റം.
ഓക്കെ.
ഡിവൈൻ ദർബാർ എന്ന് പറഞ്ഞാൽ കുടമാറ്റം.
ആ
അതായത് എല്ലാ കൊല്ലവും കുടമാറ്റം കുറേ പ്രശസ്തി കയറി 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 വരികയാണ്. മറ്റാദ്യം 10 കുടയായിരുന്നു, ഇപ്പോൾ സ്പെഷ്യൽ കുടയായി. ഇപ്പോൾ ഏകദേശം ഒരു 8 മണി വരെ 160-70 സെറ്റ് കുടമാറ്റും. ഈ കുട മാറ്റി കഴിഞ്ഞാൽ പാറമേക്കാവ് ഭഗവതി അങ്ങോട്ട് പോകും. തിരുവമ്പാടി ഭഗവതി വീണ്ടും മഠത്തിലേക്ക് തന്നെ പോകും. എന്ന് വെച്ചാൽ മഠത്തിലത്തെ കോലാണല്ലോ, അവിടെ പോകും.
ഉം.
രാത്രി വീണ്ടും അവിടെ നിന്ന് എഴുന്നള്ളിക്കും.
ആ
അവിടുന്ന് ഒരു 10 മണിയോട് പഞ്ചായത്തോടുകൂടി എഴുന്നള്ളിച്ച് വരും. പാറമേക്കാവ് ഭഗവതി ഒരു 10:30-ഓടുകൂടി എഴുന്നള്ളിക്കും. പാറമേക്കാവ് ഭഗവതി അവിടുന്ന് റൗണ്ട് കൂടെ വന്ന് മണിയണ്ടാലിൽ വന്ന് നിൽക്കും.
ആ ആ
തിരുവമ്പാടി പഞ്ചായത്തോട് കൂടി വന്ന് നാക്കനാലിൽ വന്ന് നിൽക്കും.
ഓക്കെ.
അത് ഏകദേശം പഞ്ചായത്തും കഴിയുമ്പോൾ 2:30 മണി, 3 മണിക്ക് വടക്കുന്നാൻ എണിച്ച ശേഷം മാത്രമേ വെടിക്കെട്ട് പൊട്ടിക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം. അതെ.
അപ്പോൾ ഭഗവാൻ ഉറങ്ങുന്ന സമയത്ത് പൊട്ടിക്കാൻ പറ്റില്ല. 3 മണിക്ക് ഇവിടുത്തെ നിയമോടി പൊട്ടിക്കഴിഞ്ഞാലാണ് വെടിക്കെട്ട് പൊട്ടുള്ളൂ.
ഓക്കെ
അതാണ് നമ്മുടെ വെടിക്കെട്ട് കാലത്ത് 3:30 മണിക്ക് പൊട്ടണത്.
ഓക്കെ
ഈ രണ്ട് വെടിക്കെട്ടും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തിരുവമ്പാടി ഭഗവതി ആദ്യം പാറമേക്കാവ് ഭഗവതി മേളം കഴിഞ്ഞ് അകത്തേക്ക് പോകും. വന്ന് തിരിച്ച് തിരുവമ്പാടി ഭാഗത്ത് അകത്തേക്ക് പോയിട്ട് വരുമ്പോഴാണ് ഉപചാരം ചൊല്ലല്.
ഓക്കെ ഓക്കെ. ആ ഉപചാരം.
എല്ലാവരും ശക്തൻ തമ്പുരാൻ്റെ അവിടെ പോയി ഉപചാരം ചൊല്ലണം.
ആ
ഇതിൻ്റെ ഇതേപോലെ കാലത്ത് തിരുവമ്പാടി മഠത്തിന് പുറപ്പെടുന്ന സമയത്ത് ഈ കണിമംഗലം ശാസ്താവ് ബാക്കി 8 ചെറുപൂരങ്ങളും 8 ഭാഗത്തുനിന്ന് പുറപ്പെടും. ഇവരൊക്കെ ഇവിടെ വന്ന് ഭഗവാന്റെ അടുത്ത് പോയിട്ട് എന്താ പറയുക, ഉപചാരം ചൊല്ലാൻ ഞങ്ങൾക്ക് പൂരം നടത്താൻ ഒരു സഹായം തന്ന് നന്ദി പറയാണ് ശക്തൻ തമ്പുരാൻ്റെ അടുത്ത്. അതിന് ഉപചാരം ചൊല്ലല്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതേപോലെ രാത്രിയും ഇതേ എഴുന്നേൽപ്പുകളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കഴിഞ്ഞാൽ 36 മണിക്കൂർ തൃശ്ശൂർ പൂരം അങ്ങനെയാണ്. രാത്രി വെടിക്കെട്ടുണ്ട്.
രാത്രി
ഇപ്രാവശ്യം തിരുവമ്പാടിയാണ് പൊട്ടിക്കുന്നത് ആദ്യം. പാറമേക്കാവ് കഴിഞ്ഞ കൊല്ലൊക്കെ ആകെ പൂരമൊക്കെ കൊളായി. ഇപ്രാവശ്യം എന്താ എല്ലാം ഒരു പ്ലാൻഡ് പൂരമാണ്.
പ്ലാൻഡ്, പക്കാ പ്ലാൻഡ്.
അതായത് എല്ലാം കറക്റ്റ് വരച്ച് വെച്ച പോലെയാണ് പോണത്.
ഓക്കെ.
ഒരു മിസ്റ്റേക്ക് വരില്ല, എല്ലാം കറക്റ്റായിട്ടാണ് പോണത്.
അതെ അതെ, ഒരു മിസ്റ്റേക്ക്. ഓക്കെ ഓക്കെ ഓക്കെ.
അത് അടുത്ത കൊല്ലത്തെ പൂരം 26/4/26, ഈ 230-ാമത്തെ പൂരം ഞായറാഴ്ചയാണ് വരുന്നത്.
ആ ആ ഞായറാഴ്ച.
26/4/26-നാണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും ജനഭൂമിയോടൊപ്പം ഇത്രയും സമയം ചെലവഴിച്ച നമ്മുടെ ഹരിസാറിന് ഒരുപാട് നന്ദി. അപ്പോൾ നാളെ എന്തായാലും പൂരം അടിച്ചു പൊളിക്കല്ലേ?
അടിച്ചു പൊളിക്കും. നന്ദി മാത്രമേ, എന്ന് വെച്ചാൽ ഈ ജനങ്ങൾ മുഴുവൻ നമ്മുടെ പൂരത്തിനെ പറ്റി അറിയണം. അത് നിങ്ങൾ ഇതിൽ വന്നാൽ വളരെ സന്തോഷം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, ഉറപ്പ്. Thank you so much. ശരി.